സ്വർണ്ണവില വീണ്ടും റെക്കോർഡിൽ. പവന് 47,120 രൂപയാണ് പുതിയ വില. ഗ്രാമിന് 5,890 രൂപയായി ഉയർന്നു. വിവരങ്ങളുമായി ബീന റാണി ചേരുന്നു. ബീന, സ്വർണത്തിന് വീണ്ടും വില കുതിച്ചുയരുന്ന സാഹചര്യമാണ് ഉള്ളത്. വിശദാംശങ്ങൾ.
ഇന്ന് മാത്രം ഏതാണ്ട് 40 രൂപയോളം ഗ്രാമിന് വർദ്ധിച്ച 5890 രൂപയായി ഉയർന്നിട്ടുണ്ട്. ഒരു പവൻ സ്വർണത്തിന്റെ വില 47,120 രൂപയാണ്. 47,120 രൂപയ്ക്കാണ് ഇന്ന് ഇപ്പോൾ വ്യാപാരം നടക്കുന്നത്. കഴിഞ്ഞ ഈ മാസം തന്നെ ഡിസംബർ 4-നാണ് കേരളത്തിലെ ചരിത്രത്തിലെ പുതിയ ഒരു സർവകാല റെക്കോർഡ് ഉണ്ടായിരുന്നത്. അത് 47,080 രൂപ ഒരു പവന് വില എത്തിയതായിരുന്നു. അന്ന് 5885 രൂപയായിരുന്നു ആ ഗ്രാമിന് വില. അതും അതിനെ മറികടന്നാണ് ഇപ്പോൾ സർവകാല റെക്കോർഡിലേക്ക് സ്വർണം എത്തിയിട്ടുള്ളത്. 47,120 രൂപ ആണ് ഇന്നത്തെ വില. ക്രിസ്മസുമായി ബന്ധപ്പെട്ട വിപണി, ക്രിസ്മസ് കഴിഞ്ഞ ഉടനെ തന്നെയാണ് വിപണിയിൽ ഇത്തരത്തിലൊരു വിലവർധനവ് ഉണ്ടായിരിക്കുന്നത്. ഇനി നവവത്സരവുമായി ബന്ധപ്പെട്ട് വിപണിയിൽ ഒരു ഉണർവുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വില ഇനിയും വർദ്ധിക്കാനാണ് സാധ്യതയെന്നാണ് ഈ മേഖലയിലുള്ളവർ പറയുന്നത്. പ്രധാനമായും ഇസ്രായേൽ പാലസ്തീൻ യുദ്ധം നടക്കുന്നതുമായി ബന്ധപ്പെട്ട ആ ഒരു സംഘർഷത്തിന്റെ സാഹചര്യത്തിൽ ആഗോളതലത്തിൽ സ്വർണത്തിന് വില ഉയരുന്നുണ്ട്. ഒപ്പം തന്നെ സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപം എന്ന നിലയിലാണ് ആളുകൾ ഇതിനെ സമീപിക്കുന്നത്. ഇതാണ് കൂടെ കൂടെയുള്ള ഈ വിലവർദ്ധനവിലേക്ക് നയിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ സ്വർണ്ണവില ഉയർന്നും താഴ്ന്നുമായിരുന്നത്. ഡിസംബർ 4-ന് ശേഷം ക്രമാനുഗതമായി സ്വർണ്ണവിലയിൽ ഇടിവുണ്ടായി, പിന്നീട് ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും സ്വർണ്ണ ഒരു സുരക്ഷിത നിക്ഷേപം എന്ന നിലയിലും മറ്റ് ആസ്തികളുമായി തട്ടിച്ചു നോക്കുമ്പോൾ സ്വർണത്തിന് കൂടുതൽ നേട്ടം കൊയ്യാൻ കഴിയുന്നു എന്നതുമാണ് സ്വർണ്ണവില ഇത്തരത്തിൽ ഉയരാൻ കാരണം. ഈ ഒരു ട്രെൻഡ് തുടരുമെന്ന് തന്നെയാണ് ഈ വിപണിയിലുള്ളവർ ഇപ്പോൾ വ്യക്തമാക്കുന്നത്.
ശരി, ആഗോള സാഹചര്യം കൂടി കണക്കിലെടുത്താണ് സ്വർണ്ണവില ഉയരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബീന റാണിയാണ് കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.